മരത്തിൽ നിന്ന് പറിച്ചെടുത്ത സോപ്പ്. ഇതാണ് സോപ്പ് മരം. ഒരു ഇലകൊഴിയും മരം. ഏഴെട്ട് വർഷം കൊണ്ട് കായ്ക്കാൻ തുടങ്ങും. നൂറ് വർഷത്തോളം വിളവ് തരും. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഓരോ സോപ്പും തൈ കിട്ടിയെന്നും അവർ അത് നട്ടുവെന്നും കരുതുക. ആ കുട്ടികൾ ഏഴിലെത്തുമ്പോഴേക്ക് അതിൽ സോപ്പും കായ ഉണ്ടാകാൻ തുടങ്ങും. ഒന്നാം ക്ലാസ് മുതൽ ആരോഗ്യശാസ്ത്രവും പരിസ്ഥിതി ശാസ്ത്രവും സാമ്പത്തിക ശാസ്ത്രവും സാമൂഹ്യശാസ്ത്രവും ചരിത്രവും കൂടി ഒരുമിച്ച് പഠിപ്പിച്ചു പോകാനും പറ്റിയാലോ? സമഗ്രമായി കാര്യങ്ങൾ നോക്കിക്കാണാൻ കഴിവുള്ള ഒരു തലമുറ ഇവിടെ വളർന്നു വരും. പെറുക്കുന്നു, കുട്ടകളിലേക്കിടുന്നു, കുഞ്ഞിക്കുട്ടകൾ നിറയുന്നത് വലുതിലേക്ക് മാറ്റുന്നു. സോപ്പിൻകാ നിലത്തുനിന്ന് പെറുക്കിയെടുക്കുമ്പോൾ അതിൻ്റെ നേരിയ പുറന്തൊലി പൊട്ടിയേക്കാം. അതിനുള്ളിലെ സാപ്പോണിൻ എന്ന ദ്രാവകം ചീറ്റി പുറത്തു വന്നേക്കാം. അത് കയ്യിൽ പറ്റിയേക്കാം. വെള്ളമൊഴിച്ചപ്പോൾ സോപ്പ് പതഞ്ഞു പതഞ്ഞു വരുന്നത് കണ്ടില്ലേ? സാപ്പോണിനാണ് സോപ്പ് പോലെ പതയുന്നത്.